മോദി മുറിവേൽപ്പിച്ചു, രാജ്യസ്നേഹികളെ നാണം കെടുത്തി. ട്രംപ് കണ്ണുരുട്ടിക്കാട്ടിയപ്പോഴേക്കും വെടിനിർത്തലിന് തയ്യാറായ മോദി ഈ നാടിന്റെ ആത്മാഭിമാനത്തെ മുറിവേൽപ്പിച്ചെന്ന് കോൺഗ്രസ് വക്താവ് സന്ദീപ് വാര്യർ. വെടിനിർത്തൽ പ്രഖ്യാപിച്ചു എന്നറിഞ്ഞപ്പോഴേക്കും പഴയ പീറ രാഷ്ട്രീയവുമായി എല്ലാം രംഗത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവർ പറയുന്നത് വെടിനിർത്തൽ നിർത്തിയത് ഇന്ത്യൻ ഗവൺമെന്റ് ഭീരുക്കളായതുകൊണ്ടാണ് എന്നാണ്. പിന്നെ ഈ കൂട്ടർ എന്താണ് ആഗ്രഹിക്കുന്നത്? ഒരു യുദ്ധം നടത്തി ആയിരക്കണക്കിന് നിരപരാധികളും പട്ടാളക്കാരും മരിച്ചു വീഴട്ടെ എന്നാണോ? ഈ ചെലയ്ക്കുന്നവന്മാരിൽ ആരെങ്കിലും യുദ്ധമോ മറ്റോ നടക്കുമ്പോൾ ആ മേഖലയിൽ പോയി നിൽക്കാൻ തയ്യാറാകുമോ? മുട്ട് വിറയ്ക്കും. ഇവിടെ സേഫ് സോണിൽ ഇരുന്നു കൊണ്ട് എന്ത് ഗീർവാണം വേണമെങ്കിലും മുഴക്കാം. നേരിട്ട് ബാധിക്കുന്ന ആ പ്രദേശവാസികളുടെയും പട്ടാളക്കാരുടെയും മനസ്സിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചു എന്നത് ആശ്വാസത്തിന്റെ വാർത്തയായിരിക്കും. എന്നാൽ ഇവിടെ ചിലർക്ക് സിനിമാ സ്റ്റൈലിലുള്ള തിരിച്ചടിയാണ് ആവശ്യം. എന്താ, തീവ്രവാദികൾ ഇവിടെ കയറി നിറങ്ങിയപ്പോൾ റോക്കി ബായി വന്നോ, ബാഹുബലി വന്നോ, എബ്രഹാം ഖുറേഷി വന്നോ, സെയ്ദ് മസൂദ് വന്നോ? ആരും വരില്ല. ഗ്രൗണ്ടിലിറങ്ങി ജീവൻ പണയം വെച്ച് പണിയെടുക്കാൻ പട്ടാളക്കാർ മാത്രം. വിഡ്ഢികളെ, നിങ്ങൾ ആരാധിക്കുന്നതും പൊക്കിക്കൊണ്ട് നടക്കുന്നതും യുദ്ധത്തിന് ആഹ്വാനം ചെയ്യുന്നതൊന്നുമല്ല യഥാർത്ഥ സാഹചര്യം. അവിടെ ഈ ഗീർവാണം മുഴക്കുന്നവന്മാരൊക്കെ അപ്പിയിട്ടോടും. അതുകൊണ്ട് രാജ്യം തീരുമാനിക്കുന്നത് ഏറ്റവും ഉചിതം തന്നെയാണ്. ഇനിയൊരു ജീവൻ പൊലിയാതിരിക്കാൻ, സമാധാനപൂർണമായ അന്തരീക്ഷം സൃഷ്ടിക്കാൻ രാജ്യമെടുക്കുന്ന തീരുമാനത്തോടൊപ്പം ഞാനും നിലകൊള്ളുന്നു. അതിനും മേലെ ആരെങ്കിലും ചൊറിയാൻ വന്നാൽ കേറി മാന്താനും നമ്മൾക്കറിയാമെന്ന് നമ്മൾ തെളിയിച്ചതാണ്.